വലിപ്പത്തിൽ കുഞ്ഞനാണെങ്കിലും എള്ള് നൽകുന്ന ആരോഗ്യ ഗുണങ്ങൾ ചെറുതല്ല. ഇത് ദിവസവും കുതിർത്ത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. ഇതിൽ ധാരാളം കാൽസ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം എന്നിവ അടങ്ങിയിട്ടുണ്ട്. എള്ള് തന്നെ രണ്ട് വിധത്തിലുണ്ട്, കറുത്ത എള്ളും വെളുത്ത എള്ളും. ഇതിൽ തന്നെ കറുത്ത എള്ളാണ് ആരോഗ്യപരമായി മുൻപന്തിയിൽ നിൽക്കുന്നത്. എള്ള് തലേന്ന് രാത്രി കുതിർത്തിയിട്ട് പിറ്റേന്ന് രാവിലെ കഴിക്കാം. ഇതിൽ ഫൈറ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് ചില പ്രത്യേക ഘടകങ്ങൾ ശരീരം ആഗിരണം ചെയ്യുന്നത് തടയുന്നു. എല്ലിൻ്റെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണിത്. എല്ല് തേയ്മാനം പോലുള്ള രോഗങ്ങൾ വരുന്നത് തടയാൻ ഇതേറെ ഗുണം ചെയ്യും. ഇതിൽ കാൽസ്യവും സിങ്കും എല്ലാം അടങ്ങിയിട്ടുണ്ട്. ധാരാളം കോപ്പർ അടങ്ങിയ ഒന്നാണ് എള്ള്. അതുകൊണ്ട് തന്നെ വാതം പോലുള്ള പ്രശ്നങ്ങൾക്കും അത്യുത്തമമാണ്. ആസ്മ, അലർജി പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരമാണ് കറുത്ത എള്ള്. ഇതിലെ മഗ്നീഷ്യമാണ് ഈ ഗുണം നൽകുന്നത്. സ്ത്രീകൾക്ക് ഏറെ ആരോഗ്യകരമാണ് എള്ള്. ആർത്തവ തകരാറുകളെ പരിഹരിക്കാൻ എള്ള് ഏറെ നല്ലതാണ്. ദിവസവും വെറും വയറ്റിൽ ആർത്തവ സമയത്ത് എള്ള് കഴിക്കുന്നത് വയറുവേദന കുറയ്ക്കാൻ സഹായിക്കും. സ്ത്രീകളിൽ സ്തനാർബുദ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നുകൂടിയാണ് എള്ള്. കറുത്ത എള്ളിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളമുണ്ട്. ഇതുവഴി ലിവറിൻ്റെ ആരോഗ്യത്തിനും ഉത്തമമാണ്. എള്ളിൽ അയൺ അംശം ധാരാളമുണ്ട്. ഇതുകൊണ്ട് തന്നെ വിളർച്ച പോലുള്ള പ്രശ്നങ്ങൾക്കുള്ള സ്വാഭാവിക പരിഹാരവുമാണിത്. അനീമിയ പോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇത് കഴിക്കുന്നത് ഗുണം ചെയ്യും. ദഹനേന്ദ്രിയ ആരോഗ്യത്തിനും ഇതേറെ നല്ലതാണ്. ഇത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും. പ്രമേഹ നിയന്ത്രണത്തിനും കറുത്ത എള്ള് കുതിർത്തി കഴിക്കുന്നത് നല്ലതാണ്.
നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ ആദ്യമേ ലഭിക്കുവാൻ സാധിക്കും.